ഹായ്, നമസ്കാരം. നമ്മളിത് നല്ല ബെസ്റ്റ് നല്ല മോഡൽ ബെഡ് വന്നിട്ടുണ്ട്. നല്ല മോഡൽ ബെഡ് ബെഡ് സ്ഥിരം വരാറുണ്ട്. ഒരു സ്പെഷ്യൽ മോഡൽ ബെഡാണ്. നല്ലൊരു ഡിസൈനൊക്കെ വരുന്ന, നല്ല ഡിസൈൻ വരുന്ന, നല്ല ക്വാളിറ്റിയുള്ള ഒരു ആറേകാല് ആറേകാല് ഹൈറ്റ് വരുന്ന, അതായത് നമ്മൾ സാധാരണ ചെറുതല്ല, ആറ് ആറടി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൊണ്ടുണ്ട് എഴുപത്തഞ്ച് ഇഞ്ച്, ആറേകാല് ആറേകാല് പിന്നെ ഹൈറ്റും അതുപോലെ വീതി വരുന്നത് അഞ്ചിഞ്ച് അഞ്ചിഞ്ച് വീതി, അഞ്ചിഞ്ച് വീതി, ആറേകാല് ഹൈറ്റ്. പിന്നെ അതിന്റെ കനം വരുന്നത് ഒരു ഒമ്പത് ഇഞ്ച് ഒമ്പത് ഇഞ്ച് കനുണ്ട്. ഇത് ഡബിൾ ലെയറാണ്, സിംഗിൾ അല്ല, ഡബിൾ ലെയറാണ്. ഇത് ശരിക്കും ഒരു പത്തൊൻപതിനായിരം രൂപയ്ക്കാണ് ഇതിന്റെ മുകളിൽ പ്രൈസ് എഴുതിയുണ്ടാവുക, പത്തൊൻപതിനായിരം രൂപ. പിന്നെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അതിലും വീണ്ടും മൈനസ് ചെയ്തിട്ട് നമ്മൾ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മളെ ഓഫർ പ്രൈസ്, ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഡബിൾ കോട്ട് കട്ടിലിടാൻ പറ്റാവുന്ന നല്ല ബെഡാണ്, നല്ല സൂപ്പർ ബെഡ്. പിന്നെ കനം കൂടുതലുണ്ട്, ഡബിൾ ലെയർ വരുന്ന ഇത് ഒമ്പത് ഇഞ്ച് വരുന്ന, എട്ട് ഇഞ്ചാണ് പറയാ, ഒൻപത് ഇഞ്ച് ഇഞ്ച് ഉണ്ട് ഇത്. സാധാരണ എട്ട് ഇഞ്ച് എന്ന് പറയാം. ഒരാവശ്യക്കാർ വിളിച്ചോളൂ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പാർസൽ ചെയ്യാൻ പറ്റും, പാർസൽ സർവീസ് ഉണ്ട്. Okay, thank you.